ഏ ഉറങ്ങാ? അമ്മ ഒരു പാട്ട് പാടിത്തരട്ടെ കണ്ണന്? ഒന്നെങ്കിൽ അമ്മ പാട്ട് പാടിത്തരുമ്പോൾ കണ്ണൻ്റെ ഉറക്കം പോവും, അല്ലെങ്കിൽ kannan ഉറങ്ങും. പാടട്ടെ? ഏ kannan താളം പിടിക്കണേ കേട്ടാ, താളം പിടിക്കണേ. പാട്ട് പാടണമെങ്കിൽ kannan ചിരിക്കും, കണ്ണപ്പോൾ കരയും. എന്ത് വിധി ഇത്, അതല്ല ഉദ്ദേശിച്ചേ? ഇതെന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്, അങ്ങനെയല്ലേ മോൻ ഉദ്ദേശിച്ചേ? ഞാൻ പാടാൻ പോ, നീ കരയരുത് കേട്ടാ.
എന്താണപ്പാ ഒരു വിളിയും കേട്ട് എൻ്റെ അമ്മ വിളിക്കാണൊരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് രപ്പൻ തന്നല്ലേ പറയാറില്ലേ, അപ്പൻ തന്നല്ലേ പറയാറില്ലേ. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പൻ്റെ കൈയും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തൂണി നിന്നും പൊന്നു എന്നൊരു വിളിയും കേട്ട്, പൊന്നു എന്നൊരു വിളിയും കേട്ട്.